കൊറേ നേരം എടുക്കുമല്ലോ. വരട്ടെ, ഇതിന് കൊറേ സമയം എടുക്കും. ഒരു ഭാഗത്ത്.
ആ ഞാൻ ചാമ്പയ്ക്ക ഉണ്ടോ നോക്കട്ടെ.
ഇഷ്, ഉണ്ടോ നോക്കട്ടെ, അങ്ങോട്ട് പോയി നോക്ക് എത്ര വേണം.
എന്നാ ലിക്വിഡ് അതിനകത്തുണ്ട്.
ഉം. ചേച്ചി ഇത്ര ദിവസമായിട്ട് കണ്ടില്ലേ?
ഇല്ല,
ഞാൻ അവിടെ പറിച്ചു വെച്ചത് അവിടെ ഇരിപ്പുണ്ട്. പക്ഷെ അതിനകത്ത് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ ഒരു കവർപ്പുണ്ട്.
അതല്ലേ.
ഇല്ലെന്നോ, അങ്ങോട്ട് പോയി നോക്ക്. ഇപ്പൊ കുറച്ച് ഞാൻ പറിച്ചതാ. നോണ്ട നോക്ക്.
ആ പുഴുവുണ്ടോ?
ആ, ചിലതിനകത്ത് ഞാൻ നോക്കി അടത്തി വെച്ചേക്കുന്നുണ്ടതാ.
കുഞ്ഞുന്നെ അടിച്ചു.
ദേണ്ടെ. ഇത്
എനിക്ക് ഉപ്പും മുളകൊന്നും ഇട്ട് വേണ്ട.
പച്ച വേണോ?
വെളിച്ചെണ്ണ ഒഴിച്ചു വേണോ?
ഉപ്പും മുളകും മാത്രം തന്നെ കൊള്ളായിരുന്നു. പുളിച്ചവല്
കുകുമ ചേച്ചി പറഞ്ഞു അങ്ങോട്ട് ചെല്ലണേ, കാട് കളിക്കാൻ.
എന്താ
ഇല്ല.
മൂന്ന് മാസം തന്നെ നമ്മളിപ്പോ അടുത്ത മാസം താമസം മാറും തോന്നുന്നു.
അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇത്തിരി താമസിച്ചു വന്നപ്പോഴല്ല, സമയത്ത് വന്നു. എന്നിട്ട് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പം അപ്പൂനെ കണ്ടോണ്ട് അപ്പൂൻ്റെ അടുക്കലൊന്ന് കയറി. അപ്പു വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പു തിരിച്ചു പോകുമ്പം മുത്തിന് ഇച്ചിരി അച്ചാർ എന്തെങ്കിലും ഇട്ട് കൊടുത്തു വിടണമെന്നുണ്ട്. അപ്പം അത് ചോദിക്കാൻ അങ്ങോട്ട് കയറി. പിന്നെ അവിടെ കുറേ നേരം കാര്യം പറഞ്ഞങ്ങ് നിന്ന് അപ്പൂൻ്റെ അമ്മയുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ കാര്യം പറഞ്ഞ് അങ്ങനെ നിന്നിപ്പം ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. ഇനി മോനിക്കുട്ടൻ ട്യൂഷന് പോയേക്കുന്നു, പോയി വിളിച്ചോണ്ട് വരട്ടെ. ഇവിടെ ഇന്ന് ചെറിയ മഴച്ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നല്ലൊരു മഴ പെയ്യുമെന്ന് വിചാരിച്ചു മൂടിക്കെട്ടി കിടക്കുമായിരുന്നു. പക്ഷെ ചാറി ചാറി ചന്നം പിന്നം നിന്നിട്ട് ആ മഴയങ്ങ് പോയി. പിന്നെ എന്താ പറയുന്നത്, ഇന്ന് ഇന്ന് നമ്മുടെ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഒരു പ്രാവശ്യം എനിക്ക് Ammakkiliയുടെ കീച്ചേനൊക്കെ കൊണ്ടു തന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അവർ അമ്മയും മക്കളും കൂടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് പനിയായിരുന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് അവിടെ വന്നു. ഒത്തിരി ദിവസത്തിന് ശേഷമാണ് അവരെ കാണുന്നത്. പിന്നെ വേറെന്താണ്, ഇന്ന് അടുക്കളയിൽ ഇന്ന് അയ്യോ, സാധനങ്ങൾ മേടിച്ചത് എടുത്തില്ല, വണ്ടിക്കകത്തിരിക്കുക. എന്തുവാ, ഇന്ന് രാവിലെ ഞാൻ പാലപ്പം ഉണ്ടാക്കി. അപ്പോൾ മോനുകുട്ടിന് മുട്ടക്കറി ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കണേന്ന് പറഞ്ഞു. ഇച്ചിരി ഗ്രീൻ പീസും പാലും അതൊക്കെ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചത്. പിന്നെ ചോറും കറികളും എല്ലാം ഇരിപ്പുണ്ട്. പിന്നെ അതുകൊണ്ട് ഇന്നൊന്നും വെക്കണ്ട. ഇത് കൂർക്ക മെഴുക്ക് പുരട്ടി കേട്ടോ, ഞാൻ ഇന്നലെ സന്ധ്യയ്ക്കല്ലേ വെച്ചത്. അപ്പം രാവിലെ അതൊന്ന് ചൂടാക്കി ഞാൻ ഇച്ചിരി കൊണ്ടുപോയി ഉച്ചയ്ക്ക് കഴിക്കാൻ. പിന്നെ അത് ബാക്കിയാക്കി ഇരിപ്പുണ്ട്. പിന്നെ രസവും മീൻകറിയും ഉണ്ട്. അതുകൊണ്ട് ഇന്നിനി ഒന്നും വെക്കണ്ട. അപ്പം ഞാൻ പോയി മോനുകുട്ടിനെ വിളിച്ചോണ്ട് വരാം കേട്ടോ. നല്ല ഇരുട്ടായി, കാരണം മഴക്കോളുള്ളത് കൊണ്ട് ഇരുട്ടായി. അവരെ മോനുകുട്ടിനെ വിളിച്ചോണ്ട് വരട്ടെ. കുളിയും ജപമൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചോറങ്ങോട്ട് തിളപ്പിക്കാൻ വെക്കാം. മെഴുക്ക് പുരട്ടി ചൂടാക്കാം. വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഇന്ന് ചെയ്യാനുള്ള ലോങ് വീഡിയോ അത് അതൊക്കെ അപ്ലോഡ് ചെയ്തു. പിന്നെ കുറച്ച് കാര്യങ്ങൾ ഫോണിനകത്ത് ചെയ്യാനുണ്ടായിരുന്നു, അതൊക്കെ ചെയ്തു. അപ്പോൾ സമയം ഏഴ് അമ്പതായി. എട്ട് മണിയാകുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാം. നമ്മുടെ സമയം എട്ട് മണിയായിരുന്നു. ചാനലൊക്കെ തുടങ്ങി വീഡിയോ എഡിറ്റിങ്ങും ഒക്കെ ആയിട്ട് ഇരിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് സമയമൊക്കെ എട്ടര. എന്നാലും ഒമ്പത് മണിക്ക് മുമ്പേ കഴിവതും കഴിയും.
എനിക്ക് ഒമ്പത് മണിക്കായിരുന്നു മേടിച്ചോണ്ടില്ല അല്ലേ?
ഇന്നലെ ഉരുളക്കിഴങ്ങില്ലായിരുന്നു, അതിനോട് ഉരുളക്കിഴങ്ങ് വാങ്ങിച്ചു. ഗ്രീൻ പീസ് ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കങ്ങ് സംശയമായിരുന്നേ. വാങ്ങിച്ചോണ്ട് വെച്ച് ഇത് കേടായി പോകത്തില്ല, എന്നും ഒന്നും എടുക്കുന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള ഗ്രീൻ പീസ് ഇല്ലേ, അത് കുതിർക്കണ്ടല്ലോ, അത് ഫ്രിഡ്ജിനകത്ത് വെക്കാം, അത് ആകുമ്പോൾ കേടാവത്തില്ലല്ലോ എന്ന് ഓർത്ത് അതേ ഞാൻ മേടിച്ചോണ്ട് വന്നത്. എന്തായാലും ഇവിടെ വന്നപ്പോൾ ഇരിപ്പില്ല. നാളെ അപ്പം മോനിക്കുട്ടന് ഗ്രീൻ പീസ് കറി വെച്ച് കൊടുക്കണം. പിന്നെ അപ്പുറത്ത് നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടില്ലേ, അവിടെ ഇഷ്ടം പോലെ ചാമ്പയ്ക്കയുണ്ട്. നമ്മുടെ ഇവിടെ ഉണ്ട്, അമ്മയൊക്കെ വീട് വെക്കുന്നിടത്തും ഉണ്ട്. പക്ഷെ അതിന് ഒരു ഇച്ചിരി പുളിയുണ്ട്. മറ്റേത് വലിയ പേ ചാമ്പയ്ക്കയാണ്. എനിക്ക് ആ ചാമ്പയ്ക്ക ഇഷ്ടമാണ്, അത്രയും പുളിയില്ല. ഞാൻ അതുകൊണ്ട് വന്നപ്പോ കുക്കു കുറച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് വെച്ചേക്കുവായിരുന്നു, അവിടെ കഴിക്കുമായിരുന്നു. അന്നേരമാണ് ഞാൻ ഓർത്തത് അവിടെ ചാമ്പയ്ക്ക ഉണ്ടല്ലോ എന്ന്. പിന്നെ അത് മൊത്തം ഞാൻ കഴിച്ചു. മോനിക്കുട്ടന് വേണമെന്നൊക്കെ പറഞ്ഞ് ട്യൂഷന് പോയതാ, ഞാനത് കഴിച്ചു. അവിടെ അതേ നിപ്പുണ്ട്. നാളെ അപ്പം അമ്മ നോക്കട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പറിച്ചെടുക്കുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് അച്ചാറിട്ട് മുത്തിന് കൊടുത്തു വിടാം. ബാക്കി നമുക്ക് എടുക്കാം. ഒത്തിരി ഉണ്ട്, പിന്നെ അത് പറിച്ചെടുക്കുന്ന പ്രയാസമേ ഉള്ളൂ. ഒത്തിരി പഴുത്തതിനകത്ത് ചിലപ്പോൾ പുഴു കാണും, ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല. നമുക്ക് അതൊക്കെ നാളെ മറ്റന്നാളിലൊക്കെ ആയിട്ട് അച്ചാറിട്ട് വെക്കണം.
പിന്നെ വേറെന്താണ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ എടുത്ത വീഡിയോയാണ് കേട്ടോ. വീഡിയോയും ഫോട്ടോസുമാണ്. ഞാനും കുക്കും കൂടെ പോയായിരുന്നല്ലോ ആ ചെക്കപ്പിന് പോയപ്പോൾ. ഇതിന് തൊട്ട് മുമ്പ് പോയി ആ സമയത്ത് എടുത്ത ഫോട്ടോസാണ് വീഡിയോസാണ്. ഞാനത് ചുമ്മാ ഇന്ന് എനിക്ക് അങ്ങനെ തോന്നി അങ്ങനെ എഡിറ്റ് ചെയ്തത് അങ്ങനെ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചു, അതിനകത്ത് കമൻറ്റ് ഇട്ടായിരുന്നു, വന്നോ ചെക്കപ്പിന് പോയോ പറഞ്ഞില്ലല്ലോ എന്നൊക്കെ. ഇനി ഞാൻ എനിക്ക് മെയ് മാസത്തിലാണ് പോകേണ്ടത്. അപ്പം ഇനി ഞാൻ ഇന്ന് ആ വീഡിയോ അങ്ങ് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങളോട് ഞാൻ പറയാതിരിക്കുമോ? പോകുന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഞാൻ പറയുമല്ലോ. ഞാൻ പോകുന്ന ദിവസമായിരിക്കും നിങ്ങൾ അറിയുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ വീഡിയോ അന്നന്നത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ട് ചിലപ്പം കറക്റ്റ് ദിവസം ചിലപ്പോൾ അറിയത്തില്ലെന്നേ ഉള്ളൂ. എന്നാലും നിങ്ങളോട് ഞാൻ പറയാതിരിക്കത്തില്ലല്ലോ. നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരാണ് കേട്ടോ. ഇതൊക്കെ ഉള്ളൂ എന്ന് പറയാൻ. അപ്പൊ ചോറ് തിളക്കട്ടെ. ചോറ് തിളച്ച് വാർത്തിട്ടിട്ട് നമുക്ക് ചോറുണ്ണാം. അതിൻ്റെ ഇടയ്ക്ക് ഒരു കുന്ന് തുണി, ഞായറാഴ്ച രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് തുണികളെല്ലാം കഴുകിയത്. കാരണം ബെഡ്ഷീറ്റെല്ലാം മാറ്റി, തലാണ കവറെല്ലാം മാറ്റി, മൊത്തം അഴുക്കായായിരുന്നേ. മൊത്തം കഴുകി രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വാഷിംഗ് മെഷീനകത്തിട്ട് കഴുകി എല്ലാം ഉണക്കി. ഇന്ന് അതെല്ലാം പെറുക്കിയിട്ട്, കാരണം ഇന്ന് നമ്മൾ തുണി കഴുകി അതെല്ലാം പെറുക്കിക്കൊണ്ടിട്ടേക്കൊന്ന് കുറച്ച് മടക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറേ ജോലികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ട്, നോക്കട്ടെ. എന്നിട്ട് നമുക്ക് അത്താഴം കഴിക്കാം.
നാളെ ആനിവേഴ്സറിയാ, രണ്ടു മണിക്ക് ചെല്ലണം.
നാളെ പഠനോത്സവം, ആനിവേഴ്സറി പതിനഞ്ചാം തീയതിയേ ഉള്ളൂ.
അയ്യോ, നാളെ രണ്ടു മണിക്ക് അവിടെ വരുന്നേ.
നാളെ പഠനോത്സവമാണ് മോനുകുട്ടൻ്റെ സ്കൂളിൽ. മോനുകുട്ടൻ എന്തോ പഠന മികവിന് എന്തോ മോനുകുട്ടൻ ചെയ്യുന്നത്
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ആ
സ്കിറ്റാണ്. മോനുകുട്ടൻ്റെ ഇംഗ്ലീഷ് സ്കിറ്റൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ചെല്ലണമെന്നാ പറയുന്നത്.
നാളെ യൂണിഫോം. ഇതോടെ ഒപ്പനയുടെ ഒപ്പന ഒന്നുമില്ലേ?
ഇല്ല,
ഒപ്പന വാർഷികത്തിന് വാർഷികത്തിന് എന്ത് ഇടുന്നേ വിളിച്ചു പറയും. ഇംഗ്ലീഷ് ടീച്ചറെ, മഞ്ജു ടീച്ചറെ വിളിച്ചാലും മതി.
ആ മീൻകറി ഒന്ന് ചൂടാവാൻ വേണ്ടി അതിന്റെ മുകളിലോട്ട് ഇട്ട് വെച്ചതാണ്. ഇന്നലത്തെ മാങ്ങ ചമ്മന്തി സൂപ്പറായിരുന്നു, പക്ഷെ തീർന്നു ഇച്ചിരിയേ ഉള്ളൂ. ചമ്മന്തി ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടെങ്കിൽ ഞാൻ ഒരു പറ ചോറ്.
മഴ പെയ്യുവാണോ?
തിരി ഉണക്കാൻ ഞാൻ എന്താ ചോറുണ്ണാം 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 ചോറുണ്ണാം. സൗണ്ട് കുറയ്ക്ക്, സൗണ്ട് കുറച്ചേ.
കാണണം, എനിക്ക് വിശക്കുന്നു.
വിശക്കുന്നെങ്കിൽ ചോറുണ്ണാം.
എന്തൊക്കെയുണ്ട് കൂട്ടാൻ?
വിശക്കുന്നില്ലല്ലോ, വയറ് നിറഞ്ഞിരിക്കുവാണല്ലോ.
പാലപ്പമുണ്ടോ?
ഇല്ല, രാവിലെ ഉള്ളായിരുന്നു പാലപ്പം.
ബാക്കി എന്ത്?
രാവിലെ പാലപ്പവും ഗ്രീൻ പീസ് കറി. ബാക്കിയല്ല അമ്മ മോൻ കഴിച്ചപ്പോഴേ അമ്മ ഉണ്ടാക്കി നിർത്തി. പിന്നെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അമ്മ സ്കൂളിൽ കൊണ്ടുപോയത്.
ഊളി.
അമ്മ ജോലിക്ക് പോയപ്പോ കൊടുത്തു.
എനിക്ക് സമ്മാനം മേടിച്ചു
എന്തോ സമ്മാനം?
കുറച്ച് അത്
എഴുന്നേക്ക്.
ബുക്കായാലും
എന്താ ബുക്കാ? പെരക്കകത്ത് മൊത്തം ബുക്കും പേപ്പറും ഉള്ളു. ഇനി എന്തുവാ?
അത് ഫുള്ളും തീർന്നു, വരച്ച് വരച്ച്
വരച്ച് വരച്ച് വരച്ച് വരച്ച് വാ, നമുക്ക് ചോറ്.
കേട്ടോ.
ഉം.
അവള്
ഉം.
എന്നെ വിളിച്ചോണ്ട് പോണേ വൈകിട്ട് വീട്ടിൽ വീട്ടിൽ വീ അമ്പിളില്ലേ ഏത് വഴി കൂടെ പോന്നേ പറയട്ടെ.
എവിടാ? വാ. ഉം. എഴുന്നേക്ക്, എഴുന്നേക്ക്.
ആ നേരെ അങ്ങ് പോവാ.
അയ്യോ. ഉം.
നേരെ പോയിട്ട് സൂപ്പർ മാർക്കറ്റിൽ കയറി കേട്ടോ.
ഉം.
മറന്നു പോയി. എന്നിട്ട് വേണം ഞാൻ പോയൊന്നുമില്ല, എനിക്ക് ഓർമ്മയില്ല അങ്ങനൊന്നും പറയല്ലേ കേട്ടോ. കേട്ടോ കേട്ടോ, അങ്ങനെ പറയല്ലേ.
കേട്ടു.
കേട്ടെങ്കി കഴിക്കാം.
വായോ.
കേട്ടു. അമ്പിളില്ലേ ഈ ഫുള്ള് ഈ പന്നി അതൊക്കെ ഇല്ലേ, ഇതൊക്കെ മനുഷ്യരാ.
മകൾ മീൻകറി എടുത്തോ. ഇച്ചിരി ചമ്മന്തി ഉണ്ടേ,
ഇത് ഫുള്ള് എടുത്തോ, ഇത് ഫുള്ള് എടുത്തോ.
ഇച്ചിരി തരാമോ? എടുത്തോ. സ്പൂണ്. ഓ ഇമ്മിണി
ഓ ഓ ഓ ഇനി വേണ്ട.
ഇമ്മിണി കൂട്ട്. ഇടുന്ന ഇടട്ടെ. മീനെടുത്ത് മതിയോ? മീൻകറി എടുക്ക്. നല്ല മീനാ.
ഞാൻ സൂപ്പർമാൻ.
ഒരെണ്ണം മതിയോ?
ആ
ഓരോ കറി ഓരോ പാത്രത്തിൽ. ഇന്ന് തണുപ്പുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മഴച്ചാറ്റലായിരുന്നേ, ഒന്ന് തണുക്കുന്നു. ഇമ്മണി ചമ്മന്തിയെ കിട്ടിയുള്ളൂ. ചോറും ചമ്മന്തിയും.
ഇത്തരം ചമ്മന്തിയേ ഉള്ളൂ എനിക്ക്. മീൻ നല്ലതായിരുന്നു. നമ്മളന്ന് കറി വെച്ചിട്ട് അന്നൊന്നും കൂട്ടാൻ പറ്റിയില്ല. ഇന്നെന്തുവായിരുന്നു? ആ പിറന്നാളൊക്കെ വന്നപ്പോൾ നമ്മൾ എന്തുവാ ബിരിയാണിയൊക്കെ മേടിച്ചു. ഇപ്പൊ ഒരു പിറന്നാളൂടെ വരുന്നുണ്ട് നമ്മുടെ കുഞ്ഞോടെ കേട്ടോ. നമ്മുടെ കൂർക്ക മെഴുക്കുവരട്ടി. പ്രിയപ്പെട്ടവരോട് പറയുവാണ്, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ മക്കളെ സ്നേഹിക്കുന്ന എൻ്റെ ചക്കര മുത്തുമണികളോട് പറയുവാണ്, നിങ്ങൾ തരുന്ന സ്നേഹം വളരെ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്ന സമയങ്ങളിലൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല വാക്കുകൾ പറയുന്ന എല്ലാവരെയും ഓർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അനുഗ്രഹം എൻ്റെ പ്രിയങ്ങൾക്കുണ്ടാകുമെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്കിനി നാളെ കാണാം. എല്ലാവരോടും നിറയെ സ്നേഹം. Tata, okay, bye, see you.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.